ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അനേകം ഓർമ്മകൾ സൂക്ഷിക്കുന്ന തെന്നല ഗ്രാമപഞ്ചായത്തിലേക്കാണ് ഇന്ന് നാട്ടൊലി ചാനലിൻ്റെ ഈ യാത്ര. 1921 ആഗസ്റ്റ് 19-ൻ്റെ അർദ്ധരാത്രി വെള്ളപ്പട്ടാളം കലക്ടർ തോമസിൻ്റെയും പോലീസ് സൂപ്രണ്ട് ഹിച്ച്കോക്കിൻ്റെയും നേതൃത്വത്തിൽ തിരൂരങ്ങാടിയെ ലക്ഷ്യമാക്കി മാർച്ച് ചെയ്തു. ആഗസ്റ്റ് 20 ശനിയാഴ്ച പട്ടാള ബൂട്ടടികളുടെ ശബ്ദം കേട്ടാണ് തിരൂരങ്ങാടി ഉണർന്നത്. ആ വാർത്ത ഏറനാടിൻ്റെയും വള്ളുവനാടിൻ്റെയും ഗ്രാമാന്തരങ്ങളെപ്പോലും പ്രകമ്പനം കൊള്ളിച്ചു. കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി അധിനിവേശ ശക്തിയെ നേരിടാൻ ജനം ഓടി. എല്ലാ വഴികളും അന്ന് തിരൂരങ്ങാടിയിലേക്കായിരുന്നു. തിരൂരങ്ങാടിക്കടുത്ത തെന്നല ഗ്രാമത്തിലും ആ വാർത്തയെത്തി. പിറന്ന നാടിൻ്റെ വിമോചനത്തിനായുള്ള ആ പോരാട്ട ഭൂമിയിലേക്ക് കുതിച്ചു പാഞ്ഞവരിൽ അന്ന് മുന്നിലുണ്ടായിരുന്നു തെന്നലയിൽ നിന്നുള്ള ധീരനായ കണ്ണിപ്പറമ്പിൽ അലവി. തിരൂരങ്ങാടിയിൽ അന്ന് നടന്ന പോരാട്ടത്തിൽ 6 ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. 17 മാപ്പിള പോരാളികൾ രക്തസാക്ഷികളായി. നൂറുകണക്കിനാളുകളെ ബ്രിട്ടീഷ് പട്ടാളം അറസ്റ്റ് ചെയ്തു. അക്കൂട്ടത്തിൽ തെന്നലയിൽ നിന്നുള്ള കണ്ണിപ്പറമ്പിൽ അലവിയുമുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്തവരെ തിരൂരിൽ നിന്നും റെയിൽ മാർഗം ബെല്ലാരിയിലേക്ക് കൊണ്ടുപോയി. ബെല്ലാരി ജയിലിൽ ക്രൂരമായ പീഡനങ്ങളാണ് അരങ്ങേറിയത്. 5 വർഷക്കാലം ബെല്ലാരിയിലെ തടവ് ശിക്ഷ കഴിഞ്ഞ് കണ്ണിപ്പറമ്പൻ അലവി ജയിൽ മോചിതനായി. ക്രൂരമായ പീഡനത്തിന്റെ ഫലമായി ശാരീരികമായ പ്രയാസങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടിയിരുന്നു.
അതിൽ വല്യപ്പ പറഞ്ഞ കഥകൾ എന്താന്ന് പറഞ്ഞാൽ 922-ലാണ് വല്യപ്പാനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അത് തിരൂരങ്ങാടി ഭാഗത്തു നിന്നാണ് അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയത്. പിന്നെ അവിടെ ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണ മുമ്പ് വന്നതിന് ശേഷമുള്ള കഥകളൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് അന്ന് കണ്ടമാനം മർദ്ദനങ്ങളും കാര്യങ്ങളൊക്കെ ജയിലിൽ വെച്ചുണ്ടായിരുന്നു. അങ്ങനെ ജയിൽ സൂപ്രണ്ട് പിന്നെ ജയിൽ വാർഡർ എന്തോ പിന്നെ വെള്ളം മുക്കിക്കൊണ്ടിരുന്നെല്ലാം പറഞ്ഞപ്പോൾ അത് തർക്കമുണ്ടായി. അങ്ങനെ സൂപ്രണ്ടിനെ അടിച്ചു. സൂപ്രണ്ടിന് പരിക്ക് പറ്റിയപ്പോൾ സൂപ്രണ്ട് തിരിച്ച് അവരെല്ലാം കൂടി കൂട്ടിയിട്ട് ജയിലിൽ നിന്ന് വല്യപ്പാൻ്റെ ചെവിയൊക്കെ അടിച്ച് പൊട്ടിച്ചിരുന്നു. അങ്ങനെ ഒരു ചെവി കേൾവി ഉണ്ടായിരുന്നില്ല ജയിലിൽ നിന്ന് വന്നപ്പോൾ. പിന്നെ വന്നതിന് ശേഷം പിന്നെ വന്നുവെച്ചാൽ ഞങ്ങളൊക്കെ പേരക്കുട്ടികളായതിന് ശേഷം ഞങ്ങൾ 3 പെൺമക്കളും ഒരാണും ആൺകുട്ടിയാണ് വല്യപ്പാക്കുള്ളത്. അതിൽ ഒരു മകൻ്റെ മകനാണ് ഇപ്പൊ ഇവന്, പിന്നെ 3 പെൺമക്കളാണ്. ഞങ്ങളൊക്കെ ചെറുതാവുമ്പോൾ ഞങ്ങളൊക്കെ വല്യപ്പാൻ്റെ ലാളനയിലാണ് അവിടെ വളർന്നത്. വല്യപ്പാൻ്റെ കൂടെയാണ് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പഴയ കഥകളൊക്കെ പറയുന്നത് വളരെ സത്യം മാത്രമേ പറയുള്ളൂ.
കളവ് കാര്യങ്ങളൊന്നും ഇല്ലാതെ ജീവിതത്തിൽ വളരെ സ്റ്റഡി ആയിട്ട് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. ഒരു പ്രാവശ്യം എന്നോട് മൊയ്തു മൗലവിനെ കാണാൻ ആഗ്രഹം പറഞ്ഞു. അങ്ങനെ മൊയ്തു മൗലവിൻ്റെ അടുത്ത് ഞങ്ങൾ ഈ വട്ടക്കിണറിൻ്റെ അപ്പുറത്ത്, കോഴിക്കോട് പോണ അപ്പുറത്ത് മൊയ്തു മൗലവിൻ്റെ വീട്ടിൽ പോയി. മൊയ്തു മൗലവിക്ക് പിന്നെ ചെവി ഇതേമാതിരി രണ്ട് ചെവിയും കേൾവി കുറവായിരുന്നു. വല്യപ്പാനെ തിരൂരങ്ങാടി, വല്യപ്പാൻ്റെ ഗ്രൂപ്പിനെ തിരൂരങ്ങാടി നിന്നാണ് അറസ്റ്റ് ചെയ്തത് അലവിയാക്കാനെ. പിന്നെ അതിനുശേഷം മൂപ്പര് പിന്നെ അദ്ദേഹം ഈ താമ്രപത്രം കിട്ടിയിട്ടുണ്ട്, പിന്നെ ഈ പെൻഷൻ വാങ്ങാറുണ്ട്, മറ്റേ സ്വതന്ത്ര പെൻഷൻ വാങ്ങാറുണ്ട്. താമ്രപത്രം ഇവിടുന്ന് കലക്ട്രേറ്റിൽ നിന്നാണ് കൊടുക്കുന്നത്. നമ്മളെ രാജീവ് ഗാന്ധിയാണ് അന്ന് കൊടുത്തിട്ടുള്ളത്, അല്ലടാ, രാജീവ് ഗാന്ധിയാണ് കൊടുത്തിട്ടുള്ളത്. അതിന് 104 വയസ്സ് വരെ ജീവിച്ചിരുന്നു.
ജയിലിൽ നിന്ന് വന്നാൽ പിന്നെ അജ്മീറിലേക്ക് പോയി. അപ്പോൾ എന്തിനാ പോയിന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്, അതിന് പൈസ എന്താ പൈസ എനിക്ക് പൈസ ആവശ്യമില്ല, എനിക്ക് വണ്ടി ബസ്സുമൊക്കെ ഫ്രീയാണെന്ന് പറഞ്ഞു.
മൂന്നിയൂർ സ്വദേശിയായ കണ്ണിപ്പറമ്പൻ അലവി തൻ്റെ ഉമ്മയുടെ നാടായ തെന്നലയിൽ നിന്നും വിവാഹം കഴിച്ച് തെന്നലയിൽ തന്നെ സ്ഥിരതാമസക്കാരനാവുകയായിരുന്നു. 1998 സ്വാതന്ത്ര്യത്തിൻ്റെ സുവർണ ജൂബിലി വർഷത്തിൽ മലപ്പുറം കലക്ട്രേറ്റിൽ നടന്ന ചടങ്ങിൽ സർക്കാർ ഈ സ്വാതന്ത്ര്യ സമര സേനാനിയെ താമ്രപത്രം നൽകി ആദരിക്കുകയുണ്ടായി. ഇദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം തെന്നലയിൽ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ചേർന്ന് നിർമ്മിച്ച റോഡാണിത്. ആ ധീരനായ ദേശാഭിമാനി ഇരമ്പിയാർത്ത് പോയ ആ സമരത്തിൻ്റെ ഓർമ്മകൾ ബാക്കിയാക്കി 1999 105-ാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. തെന്നല തറയിൽ ജുമാ മസ്ജിദിന്റെ ഖബറിസ്ഥാനിൽ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നു. തെന്നലയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചരിത്രം അവസാനിക്കുന്നില്ല. പൈക്കാടൻ ബീരാൻ, നെച്ചിക്കാടൻ കുഞ്ഞിമൊയ്തീൻ, BK Alavi Haji എന്നിവരും കണ്ണിപ്പറമ്പിൻ അലവിയോടൊപ്പം തടവ് ശിക്ഷ അനുഭവിച്ചവരായിരുന്നു. മാതൃരാജ്യത്തിനു വേണ്ടി ബ്രിട്ടീഷ് തടവറയിൽ രക്തസാക്ഷിയായ മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഭഗവതിക്കാവുങ്ങൽ കുഞ്ഞിപ്പോക്കർ. തിരൂരങ്ങാടിയിലെ പോരാട്ടത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ കൊടക്കല്ലിൽ വെച്ചാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. തിരൂരിൽ നിന്നും ചരക്ക് വാഗണിൽ കൊണ്ടുപോയ അദ്ദേഹം മരണപ്പെട്ട വാർത്തയാണ് വർഷങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്ക് ലഭിക്കുന്നത്.
കുഞ്ഞിപ്പോനെ കൊണ്ടുപോയത് പിന്നെ
സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ഇവിടുന്ന് പട്ടാളക്കാർ വന്നിട്ട് പിടിച്ചു കൊണ്ടുപോയിട്ട് കോഴിക്കോട് കൊണ്ടുപോയി, അവിടെ നിന്ന് ബെല്ലാരി ജയിലിലേക്ക് കൊണ്ടുപോയി. അതിൻ്റെ ഞാൻ പേരക്കുട്ടിയാണ്. അന്ന് എൻ്റെ വാപ്പാക്ക് 15 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് പിന്നെ വല്യപ്പാനെ കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ യാതൊരു തിരുവാടും ഇല്ലാതെ പിന്നെ അവിടെ മരണപ്പെട്ട വിവരം കേട്ട് കേൾവിയിലാണ്. പിന്നെ അതിൻ്റെ ഒരു രേഖ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആ വല്യപ്പാനെ കൊണ്ടുപോകുമ്പോൾ 15 വയസ്സ് വേണം. അപ്പോൾ മൂപ്പർക്കും തന്നെ ഇപ്പാക്കും തന്നെ വലിയൊരു പിടുത്തവും ഇല്ല അന്ന്. കാരണം അന്ന് വിദ്യാഭ്യാസപരമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രാജ്യം വിട്ടു പോക്കോ ഇല്ലാത്തൊരു കാലഘട്ടമാണ്. എല്ലാവരും ജയിലിലാണ് ആള് മരിച്ചിട്ടുണ്ട്. അവിടെ തൂക്കുക അതെല്ലാം നടന്നിട്ടുണ്ട് ആ കാലങ്ങളിൽ കേട്ടിട്ടുണ്ട്. അപ്പം ഇനി അതിൽപ്പെട്ടതാണോ ഇനി സുഖമില്ലാതെ മരിച്ചതാണോ? പക്ഷേ ഇവിടെ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ഈ സമരത്തിൽ പങ്കെടുത്തതുകൊണ്ടാണ് മൂപ്പരെ കൊണ്ടുപോയിട്ടുള്ളത്. എല്ലാവരും ജയിലിലാന്നുള്ള വിവരം കിട്ടിയിരിക്കണം, മരിച്ച വിവരവും കിട്ടിയിരിക്കണം. പക്ഷെ അതിൻ്റെ രേഖകളൊന്നും കിട്ടിയില്ല.
വൈദേശികാധിപത്യത്തിനെതിരെ വിമോചന സമരസമിതി രൂപീകരിച്ച പരേടത്ത് സൈതാലി തെന്നല ഗ്രാമപഞ്ചായത്തിലെ വാളക്കുളം സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളായ മമ്മുദു, ആലി, കുഞ്ഞിമൊയ്തീൻ, കുഞ്ഞാനു ഹാജി, കുഞ്ഞിമൊയ്തീൻ ഹാജി, പരേടത്ത് അവറാൻ ഹാജി, പത്തൂര് കുഞ്ഞിമൊയ്തീൻ, ആറാട്ട് തൊടിക സൈതാലി, ഏനിക്കുട്ടി, യാഹുട്ടി, പുന്നക്കോടം മരക്കാർ, തറമ്മൽ കുഞ്ഞാലൻ തുടങ്ങിയ അസംഖ്യം സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ജന്മം നൽകിയ മണ്ണാണ് വാളക്കുളം.
എൻ്റെ പിതാവിൻ്റെ പിതാവ് പലയിടത്ത് സെയ്താലി എന്നവർ, അതായത് 75 വർഷങ്ങൾക്ക് മുമ്പ് മലബാർ സമരത്തിന് പോയ അവരെ യൗവനകാലത്ത് സമരത്തിന് പോയിട്ട് അന്ന് മൂത്താപ്പ പാപ്പാൻ്റെ ജ്യേഷ്ഠന്മാർ അവർ ഒന്നിച്ച് തിരൂരിന്നോ തിരൂരങ്ങാടിന്നോ പിടിച്ചു കൊണ്ടുപോയി ബല്ലേരി ജയിലിൽ 6 കൊല്ലവും 7 മാസവും ജയിലിൽ കിടന്ന പേപ്പർ പിന്നെ ഞങ്ങളെ എളാപ്പ ബല്ലേരി ജയിലിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന പേപ്പർ ഉണ്ടായതുകൊണ്ട് സ്വാതന്ത്ര്യ സമര സേനാനി പെൻഷൻ വല്യമ്മക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ 1980-82 കാലത്ത് പോയാണ്ട് പേപ്പർ ഉണ്ടാക്കി കൊണ്ടു തന്നത്.
എടക്കണ്ടത്തിൽ കുഞ്ഞിപ്പോക്കു, മൊയ്തീൻ എന്നിവർ വാളക്കുളം കുളങ്ങര പ്രദേശത്ത് നിന്നും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പോരാളികളാണ്. വർഷങ്ങളോളം ബ്രിട്ടീഷ് തടവറയിൽ കഴിഞ്ഞ ശേഷമാണ് ഇവരെയെല്ലാം വിട്ടയച്ചത്. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യശക്തിക്കെതിരെ സമരം ചെയ്ത ഇവരുടെയെല്ലാം അനേകം അനുഭവങ്ങൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇന്നലകളിൽ കത്തിപ്പടർന്ന ആ സമരത്തിൻ്റെ കനലെരിയുന്ന അനേകം ഓർമ്മകൾ ഇനിയും അറിയാനും അറിയിക്കാനുമുണ്ട്.
ചരിത്രങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. പുതുതലമുറക്ക് അറിവിനും അന്വേഷണത്തിനുമായി ആ ചരിത്രം പങ്കുവെച്ച് നാട്ടൊലി ചാനൽ തൽക്കാലം തെന്നലയോട് വിടവാങ്ങുകയാണ്.